അദ്ദേഹം ഓട്ട മത്സരത്തിന് പോയെന്ന് വന്നപ്പം അദ്ദേഹത്തിന്റെ അവാർഡ് മാറ്റിയിട്ട് അത് കൊടുത്തത് കാൾ ലൂയിസിനായിരുന്നു. പോയി അന്വേഷിച്ച് നോക്കിയാൽ മതി. അപ്പൊ ഇന്റർനാഷണൽ അത്ലറ്റിക് ഫെഡറേഷൻ എല്ലാം ഉത്തേജക മരുന്ന് കുത്തിവെച്ചിട്ട് ഓടി ഫസ്റ്റ് വാങ്ങിക്കുന്ന പോലെയല്ലേ ഇവിടെ പാവപ്പെട്ട ആൾക്കാരായ പിള്ളേർ നേരിട്ട് കളിക്കാൻ കയറുമ്പോൾ കുറെ പാർട്ടികൾ പൈസ കൊടുത്ത് ഉത്തേജക മരുന്ന് കുത്തിവെക്കുന്ന പോലെ പി ആർ വർക്ക് ഉണ്ടാക്കിയിട്ട് ബിഗ് ബോസ് ഷോയ്ക്കകത്ത് കളിക്കാൻ പോകുന്നത് അക്ഷന്തവ്യമായ തെറ്റാണ്. അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇവിടെ പുറത്തായ പലരും അത്
ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയട്ടെ, ഒരു
അങ്ങനെയാണെങ്കിൽ
അനുഭവിച്ചവരാണ്.
കാര്യം പറയട്ടെ. ഇപ്പൊ രവികുമാർ സാറ് പറഞ്ഞ പോലെ
അങ്ങനെയാണെങ്കിൽ താങ്കൾ നെവിനെ മാത്രമായിട്ട് സപ്പോർട്ട് ചെയ്യാം.
എന്താണ് എന്താണ്
താങ്കൾ നെവിനെ മാത്രമല്ലേ സപ്പോർട്ട് ചെയ്യാം? താങ്കൾ നെവിന് പി ആർ അല്ലേ അപ്പൊ?
ഇല്ല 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 ഞാൻ ഇല്ല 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 ഞാൻ അനീഷിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനകത്ത് സ്റ്റാ സ്റ്റാറ്റിക് ആയിട്ട് ഈ സീസണിൽ നിൽക്കാൻ പറ്റില്ല.
അല്ല, രവികുമാർ സാറ് ഒരു രവികുമാർ സാറ്
ചേഞ്ച്. ഞാൻ ആദ്യം അനീഷിനെ സപ്പോർട്ട് ചെയ്തു. അത് കഴിഞ്ഞ് കുറെ കഴി ഇവന്റെ സീസണിൽ ഞാൻ ജിന്റോയാണ് മാത്രമാണ് സപ്പോർട്ട് ചെയ്തിരുന്നത്. അഖിൽ മാരാരുടെ അഖിൽ മാരാർ മാത്രമാണ്. കാരണം അവർ ലീഡ് ചെയ്ത് പോകുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അവർ കണ്ടന്റുകൾ കൊടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ ആദ്യം അനീഷിന്റെ കൂടെ നിന്നു. അത് കഴിഞ്ഞ് കുറെ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അത് കുറെ അനീതിയേട് അനീതിയുണ്ട് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. അത് കഴിഞ്ഞ് ഞാൻ അനുമോളുടെ ഭാഗത്തേക്ക് പോയി. അനുമോളുടെ ചില പ്രവർത്തനങ്ങളും പറച്ചിലുകളും തെറ്റാണെന്ന് എനിക്ക് നന്നായി ബോധ്യപ്പെട്ടു. അതിൽ ഏറ്റവും കൂടുതൽ എന്നെ സ്ട്രൈക്ക് ചെയ്യിച്ചത് പുരുഷന്മാരുടെ കാര്യത്തിൽ ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ കണ്ടു കാണും. അനുമോൾ വന്നിട്ട് ക്യാമറ നോക്കിയാണ് പറഞ്ഞത്. ആ ബാത്റൂമിൽ ടോയ്ലറ്റിൽ പോയപ്പോഴത്തേക്ക് പുരുഷന്മാർ വന്നിട്ട് അവിടെ മൂത്രം ഒഴിച്ച് ഇങ്ങനെ പ്രത്യേക രീതി വെച്ചേക്കുന്നു. എന്താ പുരുഷന്റെ മൂത്രവും സ്ത്രീയുടെ മൂത്രവും വ്യത്യസ്തമായി കണ്ടുപിടിക്കാനുള്ള ഉപകരണങ്ങൾ വല്ലതും കൊണ്ടാണോ അതിനകത്ത് കയറി പോകുന്നത്? ഇനി മൂത്രം മാത്രമല്ല വേറെ എന്തൊക്കെ പുരുഷൻ്റെ അവിടെ ഉണ്ടായിരുന്നു എന്ന്. അപ്പൊ എന്താണ് അതിന്റെ അർത്ഥം? അവിടെയാണ് ഞാൻ പതുക്കെ അനുമോളിൽ നിന്ന് മാറി ഞാൻ വേറെ ആർട്ടിസ്റ്റുകളിലേക്ക് പോയത്. പിന്നെ അവസാനം ഷാനവാസ് എന്താ നെവിൻ കൂടെ കിടന്നപ്പോൾ എന്തോ എന്ന് പറഞ്ഞ് അവനെ ഇൻസൾട്ട് ചെയ്യുകയും ഒരുപാട് പേര് അവനെ വ്യക്തിഹത്യ ചെയ്യുകയും ചെയ്യുന്നപ്പോഴാണ് അവൻ ആ കിച്ചനകത്ത് വെച്ച് പാത്രം കഴുകുമ്പോൾ അവൻ ഇമോഷണലി അവൻ ആരുടെയും മുമ്പിൽ കരഞ്ഞ് ഓട്ട് പിടിച്ചിട്ടില്ല നെവിൻ. അവന്റെ ഇമോഷൻസ് പറഞ്ഞിട്ടില്ല. അവൻ കുട്ടിക്കാലത്ത് അനുഭവിച്ച പീഡനങ്ങളോ കഷ്ടപ്പാടുകളോ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാനും അവനെ തമ്മിൽ കണ്ടിട്ട് പോലുമില്ല. എനിക്കവനെ അറിഞ്ഞു പോലും കൂടാ. ഞാൻ എനിക്ക് എതിർപ്പായിരുന്നു അവനോട്. കാരണം മുമ്പ് മറ്റേ അഭിഷേകിൻ്റെ കൂടെയുള്ള ഡാൻസ് ഒക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഇറിറ്റേഷൻ ആയിരുന്നു. പക്ഷേ ഒരു റിയൽ മത്സരാർത്ഥി എന്നുള്ള നിലയിൽ ഒറ്റയ്ക്ക് കളിച്ചുകൊണ്ട് എല്ലാവരോടും കമ്പനി കൂടിക്കൊണ്ട്, അല്ലാതെ റോബോട്ട് പോലെ തെക്കും വടക്കും തെക്കും വടക്കും തെക്കും വടക്കും നടന്നുകൊണ്ട് അവിടെ നിന്ന് ചെന്നൈ ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ കന്യാകുമാരിയിലെത്തി ബിഗ് ബോസ് ഷോ നട കഴിയുമ്പോഴത്തേക്ക്. അങ്ങനെ നടക്കുന്ന പാർട്ടികൾക്ക്
സാറേ ഒരു സാറേ ഒരു സെക്കൻഡ് സാറേ,
അത്
വേണ്ടിയൊന്നുമല്ല ചെയ്തത്.
സാറേ ഒരു സെക്കൻഡ്.
താങ്കൾ ആദ്യം മത്സരിച്ച മുതൽ പുള്ളി അങ്ങനെയല്ലേ നടന്നോണ്ടിരുന്നത്?
ഏതാ?
താങ്കൾ ബിഗ് ബോസ് ഈ ബിഗ് ബോസ് ഷോ തുടങ്ങിയ ദിവസം മുതൽ അനീഷ് അങ്ങനെ തന്നെ നടന്നോണ്ടിരുന്നത്.
ആ അല്ല, അതാണ് ബിഗ് ബോസ് ഷോയിൽ പോയാൽ എങ്ങനെ മാറ്റം വരണമെന്ന് ലാലേട്ടൻ പറഞ്ഞു മോൻ കണ്ടായിരുന്നോ?
തന്നെ ആദ്യം നിങ്ങൾ
അവിടെ എന്താണ്, നമ്മൾ ആത്മാവിനെ പ്യൂരിഫൈ ചെയ്യണം, വ്യക്തികൾക്ക് മാറ്റങ്ങൾ ഉണ്ടാകണം. പലപ്പോഴും നമുക്ക് ഡൈവോഴ്സോ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളോ ഉണ്ടായി പോകുന്നത് നമ്മുടെ പാർട്ട്ണർ എന്ന് പറയുന്നത് നമ്മൾ മാറ്റം ഉണ്ടാകാത്തതുകൊണ്ടാണ്. ആ ഷോയിൽ വന്നാൽ ഞാൻ മാറൂല, അതുപോലെ പോവുള്ളൂ എന്ന് പറഞ്ഞാൽ പിന്നെ അതുകൊണ്ട് എന്തുണ്ട് ഗുണം? എല്ലാവരോടെയും സഹകരിക്കാനുള്ളൊരു മാ-, മനസ്സ് കഴിയണം. എല്ലാം കഴിഞ്ഞ് നാല് പേരോ അഞ്ചു പേരോ മാത്രമുള്ളപ്പോൾ അത് സഹകരിച്ചാൽ പതിനെട്ട് ഇരുപത് പേരുള്ളപ്പോൾ സഹകരിച്ചിട്ടില്ല.
അതെ, എനിക്കൊരു കാര്യം പറയാം സാറേ, ഒരു കാര്യം പറയട്ടെ സാറേ, പ്ലീസ് സാറേ.
സോ സ്വഭാവം മാറണം, വ്യക്തി പ്യൂരിഫൈ ചെയ്യണം, വ്യക്തിക്ക് മാറ്റം ഉണ്ടാകണം.
ഒരു സാറ് സാറ് എന്നെ ഇവിടുന്ന് ക്ലാസ് എടുത്ത് വിട്ടു എന്ന് പറഞ്ഞ കാര്യത്തിൽ ഒരു കാര്യം പറയാണ്ടിരിക്കുക എന്താണെന്നറിയോ? അതായത് ഞാൻ അവിടുന്ന് പോണ സമയത്ത് ബിഗ് ബോസിൽ കയറി.